ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു കസ്റ്റമർ റിവ്യൂ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് നിങ്ങൾ എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും, അബായ ഗൗണിന്റെ സെക്ഷനാണ്. അപ്പോൾ നമുക്കതിന്റെ കസ്റ്റമർ റിവ്യൂ വന്നിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ കസ്റ്റമേഴ്സിന്. അതുപോലെ നമുക്ക് കിട്ടുന്ന കസ്റ്റമർ റിവ്യൂസ് നമ്മൾ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ കസ്റ്റമേഴ്സിനോട് പറയാറുള്ളതാണ് ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കണമെന്ന്. കസ്റ്റമേഴ്സിന്റെ ഫേസ് ഒന്നും അതിലില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഇൻഷാല്ല. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കളക്ഷനാണിത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. ആൻഡ് then gown സെറ്റിന്റെ കളക്ഷൻസ് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റ് സെവൻ ഫിഫ്റ്റിക്ക് നമുക്ക് സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. സ്മോളിന്റെ ചെസ്റ്റ് സൈസ് ഒരു തേർട്ടി സിക്സ് വരും. നമുക്ക് ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ഫോട്ടോസ് ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ആവുന്നതാണ്. നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നല്ല ഒരു സെൻറ്റർ പോർഷനിൽ ഈ വരുന്ന ഒരു ടൈപ്പ് നമുക്ക് ശരാരായാലും ബാക്കിയുള്ള എല്ലാ സെറ്റിനും ഇപ്പോൾ ഒരു മോഡലായിട്ട് വന്നിട്ടുണ്ട്. നയൻ ഫിഫ്റ്റിയുടെ കളക്ഷനാണ്, നമുക്ക് ഫോർ എക്സിൽ വരെ അവൈലബിളും ആണ്. നമുക്ക് ഗൗൺ വിത്ത് ഷോളിന്റെ ഒരു സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ അധികവും ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ, ക്വിക്കായിട്ടുള്ളൊരു വീഡിയോ ചെയ്യണത്. കൂടുതലായിട്ടുള്ള കളക്ഷൻസ് നമ്മൾ ഇതിന്റെ പിറകിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മിസ് ചെയ്യേണ്ട, ഇന്ന് തന്നെ അടുത്ത വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് കുറച്ചൊരു ഓഫർ റേറ്റ് നോക്കാം കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ കളക്ഷനാണ്. എക്സലും ഡബിൾ എക്സലും ത്രീ എക്സലും ഫോർ എക്സലും അവൈലബിൾ ആണ്. ചൈന ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നല്ല അടിപൊളി പ്രിൻറ്റഡ് ഗൗണിന്റെ സെറ്റാണ്. നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു കസ്റ്റമർ റിവ്യൂ ആയിട്ട് ഒരു പ്രിൻറ്റഡ് ഗൗൺ കേട്ടോ. ഏകദേശം ആ ഒരു മെറ്റീരിയലും അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻ്റൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ കസ്റ്റമർ റിവ്യൂസുള്ളതായിട്ടാണ് ഇപ്പോൾ ഓഫർ സെയിലിന് ഇട്ടതാണ്. ഇപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്യുക. അതുപോലെ റീസെല്ലേഴ്സ് ഒരുപാട് പേര് കുറേ കാലം മുന്നൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ റീസെല്ലിങ്ങിനെന്ന് ചോദിച്ചിട്ട്. അതുപോലെ കസ്റ്റമേഴ്സും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സിന് വേറെയും റീസെല്ലേഴ്സിന് വേറെയായിട്ട് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ആവശ്യമുള്ള ഗ്രൂപ്പിൽ ജോയിൻ ആക്കാം. നമുക്ക് ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ വേണ്ടത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിലും കമ്മിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് ഓർഡർ എടുക്കാവുന്നതാണ്. നമ്മൾ ഡി ടി ഡി സി ഷിപ്മെൻറ്റും അതുപോലെ പോസ്റ്റ് ഷിപ്മെൻറ്റുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഓഫർ റേറ്റിന് സൽവാർ സെറ്റിന്റെ കളക്ഷൻസും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചൊരു മിക്സ്ഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചുള്ളൂ കേട്ടോ. വൺ വൺ ഫോർ ഫൈവ് ആ ഒരു റേറ്റിന് നമുക്കിതൊരു ഓഫർ റേറ്റിന് കൊടുക്കുന്നതാണ്. അത്യാവശ്യം ഓഫേഴ്സൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ചെക്ക് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ഇതിന്റെ length fifty five fifty seven ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ ഈ ഒരു ഗൗണ്. വൺ ടു ത്രീ ഡേയ്സിനോണ്ട് ഇതിന്റെ ഡെലിവറി ഉണ്ടാവും. ഇത് അർജൻറ്റ് ഓർഡറിൽ നമുക്ക് പ്ലേസ് ചെയ്യാം. ആദ്യം കാണിച്ച ഓർഡേഴ്സിൽ മിക്കതൊന്നും, അതായത് പെട്ടെന്ന് തീരുമെന്ന് ഞാൻ പറഞ്ഞ ടൈപ്പൊക്കെ അർജൻറ്റ് ഓർഡറിൽ പ്ലേസ് ചെയ്യാതിരിക്കുക. ഏതൊക്കെ ഡ്രസ്സാണ് പെട്ടെന്ന് കിട്ടുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇൻഷാല്ല നിങ്ങളതിനനുസരിച്ച് മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും എൻക്വയറി വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. മീഡിയം മുതൽ ത്രീ എക്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആണ്. ഒരു ടു തൗസൻഡ് ബിലോ നല്ലൊരു ഭംഗിയിൽ ഇത് വേറെ ചെയ്തിട്ടുള്ള പിക്കൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ബ്ലാക്കിന്റെയാണ്, ഒരെണ്ണം വേറൊരു ഷെയ്ഡ് വരുന്നുണ്ട്. അതിൽ നമ്മൾ വേറെയും കൊടുത്തിട്ടുണ്ട്. മീഡിയം മുതൽ ത്രീ എക്സിൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഒരു ശരാര കൈൻഡ് ഓഫ് പാൻറ്റും അതുപോലെ ലൂസായിട്ടുള്ള ഒരു ഷിഫോണിൽ വരുന്ന ഒരു ടോപ്പും അതിന് ലൂസായിട്ടുള്ള കൈയും കാര്യങ്ങളും ഒക്കെയാണ് ഹാൻഡിന്റെ അവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ നയൻ ഫിഫ്റ്റി ഫൈവിന്റെ കളക്ഷനാണിത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു അബായ ഗൗണിന്റെ സെറ്റാണ്. ലെങ്ത്ത് അറൗണ്ട് ഒരു നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. ഓക്കെ, ലാർജ് മുതൽ ത്രീ എക്സ് ലെങ്ത്ത് അറൗണ്ട് ഒരു fifty four to fifty five ആണ് നമുക്കിതിന്റെ ലെങ്ത്ത് പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് ഉള്ളത്. നമുക്ക് ചാനലൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് എൻഗേജിങ് ആക്കുക, എന്നാലാണ് ബാക്കിയുള്ള കസ്റ്റമേഴ്സിന്റെ അടുത്തൊക്കെ നമ്മളെ വീഡിയോ എത്തുള്ളൂ. അതുപോലെ ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരണമായിട്ടാണ്. നല്ല ജോർജറ്റിൽ വരുന്ന ടോപ്പ് പാൻറ്റ് ഷോളിന്റെ സെറ്റാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഒരു സെമി പാർട്ടി വെയറിൽ ഈ ഒരു റേറ്റിന് എന്തുകൊണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പക്ഷേ അർജൻറ്റ് ഓർഡർ മൂന്നാല് ദിവസത്തിന് ഈ ഒരു ടൈപ്പിൽ എടുക്കില്ല. ഇത് നമ്മൾ ഫോർ ഡേയ്സ് കഴിഞ്ഞിട്ടേ ഡെസ്പാച്ചിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ നമ്മൾ കഴിയുന്നത് പോലെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. Thank you, thank you for supporting.